നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല, തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല.
ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് മകൾ അവന്തിക രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ മകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബാല. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ബാല മകൾക്ക് മറുപടി നൽകിയത്. തന്റെ മകൾ പാപ്പു സംസാരിച്ച വീഡിയോ താൻ കണ്ടിരുന്നുവെന്നും മകളോട് തർക്കിക്കാൻ താനില്ലെന്നും ഇനി ഒരിക്കലും മകളുടെ അരികിൽ വരില്ലെന്നും ബാല വീഡിയോയിൽ പറയുന്നു. ആദ്യം ഒരു പോസിറ്റീവ് കാര്യം പറയാം. എന്റെ അച്ഛൻ എന്ന് പറഞ്ഞു, നന്ദി. നിന്നോട് തർക്കിക്കാൻ അപ്പയില്ല. മകളോട് തർക്കിക്കുകയാണെങ്കിൽ അവൻ ആണല്ല. 2.5-3 വയസ്സിലാണ് എന്നെ വിട്ട് പാപ്പു പോയത്. ഗ്ലാസ് എടുത്ത് അടിച്ചു എന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. 5 ദിവസം വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞു. ജയിക്കാൻ പറ്റും, ഇന്ന് താൻ തോറ്റുകൊടുക്കുകയാണ്. കാരണം നീ ജയിക്കണമെന്നാണ് ബാല വീഡിയോയിൽ പറയുന്നത്. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാനും നിന്റെ കുടുംബവുമായി ബന്ധപ്പെടരുതെന്ന് നീ പറഞ്ഞു. ഞാൻ വിചാരിച്ചത് ഞാനും നിന്റെ കുടുംബമാണെന്നാണ്. ഞാൻ നിനക്ക് അന്യനായി പോയെന്നും ഇനി തൊട്ട് ഞാൻ ഒന്നിനും വരില്ല എന്നും ബാല പറയുന്നുണ്ട്. ഞാൻ ആശുപത്രിയിൽ മരിക്കാൻ കിടന്നപ്പോൾ നീ വന്നതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ നിർബന്ധിച്ചത് കൊണ്ടാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്ന് നീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ അച്ഛൻ ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ ഉണ്ടാവില്ലായിരുന്നു. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പുവിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകണം. നീ നന്നായി പഠിക്കണം, നന്നായി വളരണമെന്നും നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും തനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമാണ്. ഇനി തൊട്ട് അപ്പ വരില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ബാല വീഡിയോ അവസാനിപ്പിക്കുന്നത്.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്.
പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
അതേസമയം വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യ ഗായിക അമൃത സുരേഷ് തയ്യാറാകുന്നില്ലെന്നും തന്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി ബാല ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്ന് ബാല ഈയിടെ അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാലയുടെയും അമൃതയുടെയും മകളായ അവന്തിക വിശദീകരണമായി എത്തുന്നത്. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അച്ഛൻ തന്നെയും അമ്മയും ഉപദ്രവിക്കാറുണ്ടെന്നും ഒരിക്കൽ ഒരു ഗ്ലാസ് ബോട്ടിൽ തനിക്ക് നേരെ എറിയാൻ ശ്രമിച്ചെന്നുമായിരുന്നു ബാലയുടെ മകൾ വീഡിയോയിൽ പറഞ്ഞത്. അവന്തികയുടെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അമ്മയെയും തന്നെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നും അത് കേട്ട അതൊക്കെ ശരിയാണോ എന്നിങ്ങനെയൊക്കെ ചിലപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ തന്റെ കൂട്ടുകാർ തന്നോട് ചോദിക്കാറുണ്ടെന്നും തനിക്ക് അതിന് പലപ്പോഴും ഉത്തരം പറയാൻ പറ്റുന്നില്ല എന്നും എല്ലാവരുടെയും വിചാരം താനും തന്റെ അമ്മയും ബാഡ് ആണെന്നാണെന്നും പക്ഷെ സത്യം അതൊന്നുമല്ല എന്നും അവന്തിക പറയുന്നുണ്ട്. താൻ സംസാരിക്കാൻ പോകുന്നത് തന്റെ അച്ഛനെ പറ്റിയാണ്. തന്റെ അച്ഛൻ തന്നെ കുറിച്ച് കുറെ വീഡിയോസും ഇന്റർവ്യൂവും ഒക്കെ ചെയ്തിട്ടുണ്ട്. തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തന്നെ മിസ് ചെയ്യുന്നു എന്നെല്ലാം അതിൽ പറയുന്നുണ്ടെന്നും തനിക്ക് ഗിഫ്റ്റുകളൊക്കെ എപ്പോഴും കുറെ അയക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ വീഡിയോസ് ഉണ്ട്. പക്ഷെ അതിലൊന്നും സത്യമില്ല എന്നാണ് അവന്തിക പറയുന്നത്. തന്റെ അച്ഛനെ സ്നേഹിക്കാൻ തനിക്കൊരു കാരണം പോലുമില്ല. കാരണം തന്നെയും അമ്മയെയും അമ്മാമ്മയും ആന്റിയെയും മെന്റലിയും ഫിസിക്കലിയും അച്ഛൻ ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നും താൻ കുഞ്ഞായിരുന്നപ്പോൾ മദ്യപിച്ച അച്ഛൻ വീട്ടിൽ വരികയും തന്റെ അമ്മയെ തല്ലുകയും ചെയ്യുമെന്നും തനിക്ക് അത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമായിരുന്നുവെന്നും ഒരു കാരണവുമില്ലാതെയാണ് അമ്മയെ ഉപദ്രവിച്ചിരുന്നതെന്നും കുഞ്ഞായിരുന്നതിനാൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നും അവന്തിക പറയുന്നുണ്ട്. തന്റെ അമ്മയും കുടുംബവും തന്നെ നന്നായി നോക്കുന്നുണ്ട്. അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഒരിക്കലും തന്നെ തല്ലിയിട്ടില്ല എന്നും തനിക്ക് എപ്പോഴും സപ്പോർട്ടായി നിന്നിട്ടേയുള്ളൂ എന്നും തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അഭിമുഖങ്ങളിൽ അച്ഛൻ തന്റെ അമ്മയെ പറ്റി ഒരുപാട് നുണകളും ആരോപണങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നും അവന്തിക പറയുന്നു. അമ്മയെയും തന്നെയും ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നും ഒരിക്കൽ കോർട്ടിലിരുന്നപ്പോൾ തന്നെ വലിച്ചിഴച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി ഒരു റൂമിലിട്ട് ഫുഡ് പോലും തന്നില്ല എന്നും എങ്ങനെയുള്ള ആളുകളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അവന്തിക ഉന്നയിച്ചത്. ചെന്നൈയിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടപ്പോൾ തന്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നും അതുകൊണ്ട് തന്നെ തനിക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ലെന്നും അച്ഛന്റെ മുഖം തനിക്ക് കാണണ്ട എന്നും അവന്തിക പറയുന്നുണ്ട്. തന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അച്ഛൻ പറയാറുണ്ട്. പക്ഷെ തനിക്കായി ഇന്നേ വരെ ഒരു കോളോ ലെറ്ററോ ഒന്നും അദ്ദേഹം അയച്ചിട്ടില്ല എന്നും ആശുപത്രിയിൽ പോയി അച്ഛനെ കണ്ടത് അമ്മ നിർബന്ധിച്ചത് കൊണ്ടാണെന്നും അവന്തിക വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള മറുപടിയുമായാണ് ബാലയും ഇപ്പോൾ രംഗത്തെത്തിയത്.
സോ ബേസിക്കലി ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്.
എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല വിഷമാവാണ്. ലൈക്ക് ലിറ്ററലി എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാനെ. ഇവിടെ എൻ്റെ മദർ ഉള്ളതുകൊണ്ട് കൈ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എൻ്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my mother.
അവന്തികയ്ക്കും ബാലയ്ക്കും ശേഷം ഗായിക അമൃത സുരേഷും പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഇത്രയധികം കാര്യങ്ങൾ അമൃത സുരേഷ് തുറന്നു പറയുന്നത് ഇതാദ്യമാകും. 18-ാം വയസ്സിൽ ഒരാളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തുവെന്നും 18-ാം വയസ്സിലെ പ്രണയം അന്ധമായിരിക്കും, അത്രയൊന്നും ചിന്തിക്കാനുള്ള പ്രായം അന്നുണ്ടായിരുന്നില്ല എന്നും അവിടെ വെച്ച് താൻ അനുഭവിച്ച ചില കാര്യങ്ങളുണ്ടെന്നും ചോര തുപ്പി മൂലയ്ക്ക് കിടന്ന ദിവസങ്ങളുണ്ട്, വീട്ടിൽ പറയാൻ പറ്റില്ലായിരുന്നുവെന്നും അച്ഛനും അമ്മയും എതിർത്ത വിവാഹമായിരുന്നു ബാലയുമായിട്ടുള്ളത്, ഒരുപാട് ചതികളിലൂടെയാണ് കല്യാണത്തിലേക്ക് എത്തിയതെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. മാത്രമല്ല, തനിക്ക് മുമ്പ് ബാല മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും ഡിവോഴ്സ് ആയതാണെന്ന് അറിയുന്നത് എൻഗേജ്മെന്റിന് ശേഷമാണെന്നും സംഗീത സംവിധായകൻ രാജാമണിയാണ് അത് തന്റെ അച്ഛനോട് പറയുന്നതെന്നും ഈ വിവാഹം വേണ്ട എന്ന് അച്ഛൻ തന്നോട് പറഞ്ഞതാണ്, പക്ഷേ തനിക്ക് ബാലയെ അത്ര ഇഷ്ടമായിരുന്നുവെന്നും തന്റെ തീരുമാനമായിരുന്നതിനാൽ താൻ അനുഭവിച്ചതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല എന്നും ഇതിനൊക്കെ സാക്ഷികളായി അവിടുത്തെ ജോലിക്കാരായ ചേച്ചിമാരുണ്ട്, അവരത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. ഇനിയും അവിടെ നിന്നാൽ തന്നെ പോലെ കുഞ്ഞും ചോര തുപ്പി കിടക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് കിട്ടിയ സാധനങ്ങളും എടുത്ത് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നത്, അല്ലാതെ കോടികൾ എടുത്തിട്ടില്ല. കുപ്പിവെച്ച മകളെ എറിഞ്ഞപ്പോൾ താൻ പിടിച്ചു മാറ്റിയ അനുഭവമാണ് വീഡിയോയിൽ പാപ്പു പറയുന്നത്.
മകൾക്ക് ആ കുഞ്ഞു വയസ്സിൽ കിട്ടിയ ഷോക്കാണതെന്നും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും തന്റെ സ്വർണവും വണ്ടിയും ഒന്നും എടുത്തിട്ടില്ല, സ്ത്രീധനം വാങ്ങിയിട്ടില്ല എന്നാണ് ബാല പറയുന്നത്. പക്ഷെ വീട് വിറ്റാണ് അച്ഛൻ സ്വർണം വാങ്ങിയത്, അതിന്റെ തെളിവുകളുണ്ടെന്നും അമൃത പറയുന്നുണ്ട്. അച്ഛൻ വന്ന് പിടിച്ചോണ്ട് പോകുമെന്ന് കരുതി മോള് സ്കൂളിൽ പോലും പോകില്ലായിരുന്നുവെന്നും തന്നെയും പുറത്തു പോകാൻ സമ്മതിക്കില്ലായിരുന്നുവെന്നും ഒരു കുഞ്ഞിന് അനുഭവിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി അവൾ അനുഭവിച്ചിട്ടുണ്ടെന്നും അതോടെ കേസ് വേണ്ട, ജീവനാംശവും വേണ്ട, തന്റെ മകളെ വേട്ടയാടാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് താൻ കേസിൽ നിന്നും പിന്മാറുന്നതെന്നും ആ ക്ലോസിലാണ് ഡിവോഴ്സ് സെറ്റിൽ ആകുന്നതെന്നും കല്യാണത്തിന് പോലും ഒരു പിതാവെന്ന നിലയിൽ പൈസ തരില്ലെന്ന് ഡിവോഴ്സിന്റെ പേപ്പറിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ടെന്നും അന്നു മുതൽ പാപ്പുവിന്റെ എല്ലാ കാര്യങ്ങളും താൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്നും അമൃത സുരേഷും വ്യക്തമാക്കി.
I want to do a video, mummy. ഞാൻ എന്താണെന്നൊന്നും പറയില്ല, പക്ഷെ എനിക്കൊരു വീഡിയോ ചെയ്യണം. എന്റെ പാപ്പുവും ഗ്രാൻഡ്മ കാണുന്ന അങ്കിൾമാരും ആന്റിമാരും ഒക്കെ അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും mummy. I will do it എന്ന് പറഞ്ഞിട്ടാണ് ആ പാപ്പു ആ വീഡിയോ എടുക്കണതും ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതും. അപ്പോൾ അത് കഴിഞ്ഞൊരു ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പാപ്പുവിനെ കൂടുതൽ സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ടുകൊടുക്കുന്ന രീതിയിലൊരു ഇമോഷണൽ വീഡിയോ, അടുത്ത ഇമോഷണൽ വീഡിയോ വന്നു. അത് വന്നതിന് ശേഷം പാപ്പുവിനുണ്ടായിട്ടുള്ള പാപ്പുവിനെ പറയാത്തതായിട്ട് ഒന്നുമില്ല. കള്ളി, അഹങ്കാരി, ചീത്ത ചീത്ത വാക്കുകളൊക്കെയാണ്. കുഞ്ഞു കുട്ടീനൊന്നും വിളിക്കാൻ പറ്റുന്ന വാക്കുകളൊന്നുമല്ല നമ്മൾ മലയാളികൾ കമന്റ്സ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ആസ് എ അമ്മ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത. അപ്പൊ വീണ്ടും അവളൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് എന്താ ഹോസ്പിറ്റല്, ബർത്ത്ഡേയുടെ സമയത്ത് അല്ല വയ്യാണ്ട് കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വന്നപ്പോ അതിനകത്ത് ഇന്നലെ വന്ന ഇന്റർവ്യൂവില് ബാലചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ബർത്ത്ഡേ അല്ല പക്ഷെ ഹോസ്പിറ്റലിൽ വന്നിട്ട് എനിക്ക് ലാപ്ടോപ്പ് വേണം പപ്പ എന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള. അപ്പൊ പാപ്പു അതിനെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു സാധനം ചോദിച്ചിട്ടേ ഇല്ല, ഇത് ഞാൻ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നാക്കുന്നത്. അതിനകത്ത് ബാലചേട്ടൻ ആ വീഡിയോയിൽ പറയാണ്, കൂടെ അണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, എന്റെ അച്ഛനുണ്ടായിരുന്നു. അണ്ണൻ ആ സമയത്ത് അവിടെ സിറ്റുവേഷനിൽ ഇല്ല. അണ്ണൻ എന്ന് പറയുന്നത് ബാലചേട്ടന്റെ ബ്രദറാണ്. ഞങ്ങൾ വന്ന് കുറെ കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വരണത്. എന്റെ അച്ഛൻ ICUവിനുള്ളിലോട്ട് വന്നിട്ടേ ഇല്ല. സുരേഷ് ചേട്ടനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടേ ഇല്ല, അണ്ണൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടേ ഇല്ല. അപ്പൊ എന്റെ മോള് അവള് വീഡിയോ കണ്ടിട്ട് എന്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, മമ്മി ഞാൻ ലാപ്ടോപ്പ് എന്തിനാ ചോദിച്ചേ, I want to tell why is he lying. അപ്പൊ അവളാ പറഞ്ഞത് ഞാൻ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തതാവണത്. അതേപോലെ കോർട്ടിൽ കൂടെ പോളെ ഡ്രാഗ് ചെയ്ത് പിടിച്ച് നിലത്ത് കൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടാണ് വണ്ടിയിലേക്ക് കയറ്റിയിട്ട സീൻ. ഇതെങ്ങനെ ബ്രെയിൻ വാഷ് ആവണത്? എന്റെ മലയാളി ചേട്ടന്മാരെ ചേച്ചിമാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നൂറുകണക്കിന് ആളുകൾ കണ്ട ഒരു സീനാണത് കോടതിയിൽ. അതെങ്ങനെയാ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് എന്റെ മോള് പറയാ?
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.